തണുപ്പ് തുടങ്ങിയോണ്ട് നമ്മുടെ തക്കാളിക്കൊന്നും പഴുക്കാനുള്ള അവസരം കിട്ടിയില്ല. എല്ലാ പച്ചത്തക്കാളിയും ഇപ്പോൾ ഇത് ഒരുമാതിരി കേടായി തുടങ്ങി. അപ്പോൾ നമ്മൾ പച്ചത്തക്കാളി തന്നെ പറിക്കാം. കഴിഞ്ഞ പ്രാവശ്യം ഒരു മൂന്നാല് ദിവസം മുമ്പ് ഞാൻ തക്കാളി പറിച്ചിട്ട് നമ്മുടെ മീൻ പീര വെച്ചു. അപ്പോൾ ഞാൻ ഓർത്ത് വെറുതെ നശിപ്പിച്ച് കളയുന്നതിലും നല്ലത് തക്കാളി പറിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാം, തോരനോ നോക്കാം നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു കേടാവാത്ത ഇതെല്ലാം ഉണങ്ങിപ്പോയി കേട്ടോ തക്കാളി, തണുപ്പായതുകൊണ്ട്. നമ്മൾ എനിക്ക് തോന്നുന്നു ഞാൻ തക്കാളി നട്ടപ്പം ലേറ്റായി പോകും തോന്നുന്നു. ഞാൻ പച്ചത്തക്കാളി അങ്ങ് പറിച്ചെടുക്കുക ഉള്ളത്. ഇഷ്ടംപോലെ തക്കാളി ഉണ്ടായതായിരുന്നു കേട്ടോ, ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ. പക്ഷെ ഇത് കണ്ടോ എല്ലാം തണുപ്പായതുകൊണ്ട് പോയി. എന്തോ അയ്യോ അത് ചിച്ചിയാ മോനെ കയ്യിൽ വേറെ തരാം. തക്കാളി ഇതുപോലെ ഉണ്ടായതായിരുന്നു. അതെല്ലാം പഴുക്കാൻ ഇനി നിർത്തിയാലും പറ്റൂല, കാരണം നമ്മുടെ തക്കാളി ചെടികൾ കണ്ടോ, ഇത് കണ്ടോ ഓൾറെഡി ഉണങ്ങിപ്പോയി. ഇനി എല്ലാം തന്നെ നമുക്ക് എനിക്ക് തോന്നുന്നു എല്ലാം തന്നെ വിളവെടുക്കാൻ തോന്നുന്നു. എന്താണെന്ന് വെച്ചാൽ നിർത്തിയിട്ടും വലിയ കാര്യമില്ല, തണുപ്പായി തുടങ്ങിയോണ്ട് മഴയും കൂടുതലല്ലേ. ഇതിൽ കേട്ടോ നമ്മുടെ പച്ചമുളക് പോലത്തെ മേളിൽ കാണിച്ചു കൊടുത്തേട്ടെ, നല്ല ഇഷ്ടം. കുറേ നമ്മൾ എടുത്തു കേട്ടോ ഇതിനകത്തുനിന്ന്, ഒരുപാട് മുളക് എടുത്തു. വലിയ എരിവില്ല, പക്ഷെ ഒരു നല്ല മുളകാണ്, എന്നാലും ചെറിയ എരിവിൽ നല്ല മുളകാണ്.
ഇതടുത്തത്
ഇതടുത്തത് ഇഷ്ടംപോലെ മുളകുണ്ട്.
എന്റെതൊക്കെ ഇത്
എന്തേലും എന്തേലും എടുത്തതിനകത്തുനിന്ന് ഇത് ഒരുപാട് വലിയ ഇതാവുന്ന മുളകാണ് ഇതൊക്കെ,
പക്ഷെ വലിയ എരിവൊന്നുമില്ലാത്ത മുളക എല്ലാം.
വലിയ എരിവില്ല. അതെ ഒരാൾ തക്കാളി എടുത്തോണ്ട് വരും നോക്ക്, വലിയ ഇഷ്ടമാണ് പണിയാൻ. നമ്മുടെ മത്തങ്ങയാണെങ്കിൽ ഒരെണ്ണം പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇതേ ഒരെണ്ണം നമുക്ക് നോക്കാം എന്തേലും ആകുമെന്ന്. ആയി വരുന്നുണ്ട്.
പൂവൊക്കെ ഉണ്ട്, പക്ഷെ ഒരു കാര്യമില്ല, ഒരെണ്ണം മാത്രമേ പിടിച്ചിട്ടുള്ളൂ.
ബീട്രൂട്ട് അധികം ഉണ്ടായിട്ടില്ല, എന്നാലും ഞാൻ വിചാരിച്ചു നമുക്കൊരു പച്ചടി വെക്കാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ ഒരു മൂന്നാലെണ്ണം പറിച്ച് നോക്കാം കേട്ടോ. ചെറുതായിട്ടെങ്കിലും കായ ഉണ്ട്, നമുക്ക് ആവശ്യമുള്ളത് കിട്ടും. ഇക്കോ ബീട്രൂട്ട് കാണണമെങ്കിൽ വാ. ഇത് നമ്മളെ ടെസ്കോയിൽ നിന്ന് ചെറിയ തൈ മേടിച്ച് നട്ടതാണ് കേട്ടോ. അല്ല ചെറിയ വിത്ത്, ചെറിയ കുരു, തീരെ ചെറുത്. ബീട്രൂട്ടിലുണ്ടാവുന്ന പൂവിൻ്റെ കുരു അത് ഉണക്കിയെടുത്തതാണെന്ന് എനിക്ക് തോന്നുന്നത്. നമുക്ക് ചെറിയ കുറച്ച് മതി, മൂന്നാലെണ്ണം മതി, ചെറിയൊരു പച്ചടി വെക്കാൻ.
ടെസ്കോല അത്ര വലിപ്പമൊന്നുമില്ലല്ലേ.
ഇല്ല അത് നമ്മൾ വളവും മണ്ണൊന്നും ശരിയല്ലല്ലോ, കറക്റ്റായിട്ടല്ല നട്ടത്. നല്ലതായിട്ട് നട്ടാൽ ഇതുണ്ടാവും. ഇഷ്ടംപോലെ മലയാളികൾ നല്ലപോലെ നട്ടുണ്ടാക്കിയെടുത്ത് വീഡിയോ ഒക്കെ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്.
നമുക്കിന്ന് ആവശ്യത്തിന് ഇത് മതി, കുറച്ചേ ഉള്ളൂ. വേണമെങ്കിൽ അച്ചാറിനൂടെ പറിക്കാം. ചെറുള്ളി നമുക്കെടുക്കാം.
ചെറുള്ളി.
ചെറുള്ളി വെറുതെ നമ്മൾ ഓരോന്ന് ഇട്ടതാട്ടോ. പക്ഷെ ഒരെണ്ണം ഇട്ട് അതിൻ്റെ ചോട്ടിലൊരു അഞ്ചാറെണ്ണം ആയിട്ടുണ്ട്. എന്നാലും എടുക്കുമ്പോഴേ നമുക്ക് കറക്റ്റായിട്ട് അറിയത്തുള്ളൂ വല്ല ഉണ്ടോ നോക്കോ. കണ്ടോ, ജസ്റ്റ് ഒരെണ്ണം ഇട്ടതാട്ടോ. ഒരു എന്താ പറയുക, ചീഞ്ഞ് തുടങ്ങിയ മുളയ്ക്കാറായ ഉള്ളി ഇങ്ങനെ അടർത്തി അടർത്തി ഓരോന്നിട്ട് ഇതേ ഒരെണ്ണത്തിൻ്റെ ചുവട്ടിൽ നിന്നാണ് നമുക്കിത് കിട്ടിയേക്കുന്നത്. ആക്ച്വലി ഈ മണ്ണ് ഞങ്ങൾ വെളിയിൽ നിന്ന് പോയി എടുത്തതാണ്. അപ്പോൾ ഇതൊരുമാതിരി ചെളിമണ്ണായിരുന്നു. എടുത്തു കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. കണ്ട് ഇതുപോലെ ചെളിമണ്ണ്. അപ്പോൾ മണ്ണിന് വലിയ വളക്കൂറൊന്നും ഇല്ലാത്ത കാരണം നമ്മളും വലുതായിട്ട് വളമൊന്നും ഇട്ട് കൊടുത്തില്ല. കഴുകിയിട്ട് ഇനി എടുക്കണം ഇത്. ആ ചെറുള്ളി നന്നായിട്ടുണ്ടായി കേട്ടോ, നല്ലപോലെ ഉണ്ടായി.
ഉം.
കാരണം തീരെ ചെറുതാണ് ഞാൻ വെച്ച് കൊടുത്തതെന്ന് പഴയ വീഡിയോ കണ്ടറിയാം. ദേ ഒരു ചോട്ടിൽ നമുക്ക് ഒരെണ്ണ ഒരെണ്ണം വെച്ചതിനകത്തുനിന്ന് അഞ്ചെട്ട് അല്ലിയോളം കിട്ടി കിട്ടിയിട്ടുണ്ട്. നല്ല വേരാട്ടോ. ദേ അടുത്തത്. ഓ ദേ തണുപ്പൊക്കെ ആയി. ഇനി ഇതൊന്നും വെച്ചിട്ട് കാര്യമില്ലെന്ന് തോന്നുന്നു. ഞാൻ ക്യാരറ്റും കൂടി എടുത്തേക്കാൻ പോവാ.
ഉം.
ക്യാരറ്റ് നമ്മൾ വെറുതെ നട്ടതാട്ടോ, ടെസ്കോയിൽ നിന്ന് വിത്ത് മേടിച്ചിട്ട്.
പാല് മേടിക്കണ പാത്രത്തിനകത്ത്.
സത്യം വെറുതെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അടുത്ത പ്രാവശ്യം ഞാൻ എന്താണേലും നല്ലപോലെ ചെയ്യുമെന്ന് ഉണ്ട്. നോക്കിയേ, ഓ വന്നിരുണ്ട് കേട്ടോ. അതെ, ഒരു ഒരു വിത്ത് മുളച്ചിട്ട് നട്ടത്.
ശ്ശെ.
അതിൻ്റെ ഇട സ്ഥലം ഇല്ലാത്തതുകൊണ്ട് വളഞ്ഞു പോയി കണ്ടോ.
അത് സ്ഥലമില്ലാത്തതുകൊണ്ട് വളഞ്ഞില്ലേ?
കഴുകുക, എല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കാം. എല്ലാം എടുക്കത്തുള്ളൂ. പുറത്തേക്ക് നമുക്ക് കാണാം. എടുത്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
ഇതിന് ഇല കൊള്ളത്തില്ല.
ശരിക്കും പറഞ്ഞാൽ ഇല കൊള്ളുതുണ്ടോ? പുഴുണ്ടോ? ഇതുണ്ടോ ചെടിക്കകത്ത് പുഴു?
ഉം, ഉം, ഉം.
ഇല ശരിക്കും പറഞ്ഞാൽ എടുക്കൂന്നാ പറയുന്നേ. പക്ഷേ ഇതിപ്പോൾ നമ്മൾ മഴയൊക്കെ ആയി പോയല്ലേ കേട്ടോ, അത് ഒരുമാതിരി ഉണങ്ങിയ പോലെ ആ പഴുത്ത പോലെ ആയിപ്പോയി. ആ അത്യാവശ്യം ഉണ്ടായി കേട്ടോ.
ഉം.
ഇത് ഒരു വിത്ത് ഇങ്ങനെ കുഞ്ഞ് തീരെ ചെറുത്, നമ്മുടെ പച്ചമുളകിൻ്റെ കരി ഇരിക്കുന്ന പോലെ.
അതല്ല, അത് നല്ല ഒരു ഇതുണ്ടായിരുന്നെങ്കിൽ എന്താ പറയാ, ചട്ടിയായിരുന്നെങ്കിൽ നല്ലപോലെ ഉണ്ടായേനെ.
ആ നല്ലപോലെ ഉണ്ടായത് കണ്ടോ, താഴേക്ക് നല്ലപോലെ ഉണ്ടാവും. ഇതിപ്പോൾ ഇങ്ങനത്തെ വെറുതെ വെച്ചോണ്ട് ഇപ്പം ഓഹോ ഇത് കണ്ടോ? ആ ഇത് അതിശയം കേട്ടോ. ഇത് നോക്കി,
ഉം.
അതിനുണ്ടാകാനുള്ള സാഹചര്യം ഇല്ല. അതിനകത്ത് മണ്ണിളക്കി കൊടുക്കുന്നില്ല, വളമിടുന്നില്ല, എന്നിട്ടും അത്ര ഉണ്ടായി. ഇത് നോക്കി, ഇതിപ്പോൾ ഞാൻ കുടഞ്ഞിട്ടതാട്ടോ നമ്മുടെ ഇതിനകത്തുനിന്ന്. ഇതേ ഇവിടെ നമുക്ക് രണ്ടെണ്ണം ഇങ്ങനെ കാണാം. ഇത് നോക്കി, അതിൻ്റെ പുറകു ഭാഗം നോക്കി, ഇതൊന്നും ആയിട്ടില്ല കേട്ടോ ശരിക്കും പറഞ്ഞാ. കണ്ടോ എത്ര എണ്ണം ഉണ്ടായേനെ, നല്ല നീളത്തിൽ. ഇതൊക്കെ വളഞ്ഞ് വളഞ്ഞ് പോയേക്കുന്ന കേട്ടോ ചേട്ടായി, സ്ഥലമില്ലാഞ്ഞിട്ട്.
ഉം, ഉം.
നമ്മുടെ നേരത്തെ അമരപ്പയർ നട്ടതാ കേട്ടോ ഈ ചെടിക്കകത്ത്. അമര അയ്യോ ഇതുണ്ടോ അമരപ്പയറിൻ്റെ ഒരെണ്ണം കണ്ടോ നിൽക്കുന്നത്? ഇതുണ്ടോ ഉണങ്ങി നിൽക്കുന്നുണ്ടോ? അതൊക്കെ പോയി അതിൻ്റെ കായൊക്കെ. അമരപ്പയർ പുഴുണ്ടോ ഇതിനകത്തേ?
ഉം.
ഒരു ഇതുണ്ടോ, ഈ മുളച്ച് വന്ന ഒരെണ്ണം ഉരുളക്കിഴങ്ങായിരുന്നേ.
ഉം.
പക്ഷെ അത് ഞാൻ നട്ടതല്ല, ഇങ്ങനെ ഇങ്ങനെ ഉം ഇങ്ങനെ പറഞ്ഞാൽ ഓ ഇതിനകത്ത് രണ്ട് മൂന്ന് പയറുണ്ട് കേട്ടോ, തന്നെ ആയതാ.
തന്നെ ഇതാ.
അപ്പം ഞാൻ ഓർത്തു ആ വെറുതെ ഒന്ന് നോക്കണ്ട്, ഓരോന്നൊക്കെ ഉണ്ട്.
ഉം.
ഇത് ഞാൻ നട്ടതല്ല.
ഇതിനകത്തേക്ക്.
ഇത് കണ്ടോ, കൊള്ളാല്ലേ?
ഉം.
ഒരെണ്ണം ഉള്ളതെന്ന് തോന്നല്ലേ. ഇതാ, ഇത് നമ്മൾ ഉരുളക്കിഴങ്ങ് നട്ടതാട്ടോ. ഇതേ കിടക്കുന്നു, ഇതേ ഇതേ ഇതൊക്കെ ചെറുതാ, അവിടെ കിടക്കട്ടെ. ഇതാണ്ടേ മതി, നമുക്കിപ്പോൾ ആവശ്യമുള്ളത് മതി. ഇതിൻ്റെ ഉള്ളിലേക്ക് ഉണ്ട് കേട്ടോ, ഞാൻ എടുക്കുന്നില്ല എന്താണെങ്കിലും. കുറച്ചൊക്കെ നമ്മൾ എടുത്തു, ഇനിയെല്ലാം കഴുകിയെടുത്ത് ഞാനൊന്ന് സെറ്റപ്പാക്കി നമ്മളെന്ന് എന്തൊക്കെയാണ് പറിച്ചെടുത്തതെന്ന് കാണിച്ചു തരാം. എടുക്കൂ.
ഉം.
അപ്പോൾ നമുക്കിന്ന് നമുക്ക് എന്തൊക്കെ കിട്ടി നോക്കാം.
തന്നെ.
ഏ നമ്മുടെ മുളക് ഇവിടെ ഇരിപ്പുണ്ട്. മുളക് നമ്മൾ കുറേ ആഴ്ചയിൽ വിളവെടുത്തതാ കേട്ടോ. അതൊക്കെ ഇനി നിപ്പുണ്ട് ഒരുപാട്, കുറച്ചേ പറിച്ചുള്ളൂ. പയറൊക്കെ നേരത്തെ വിളവെടുത്ത് കഴിഞ്ഞതാ, ഇതൊക്കെ ലാസ്റ്റ് നിന്നതാ. ഉരുളക്കിഴങ്ങ് ഇനിയും നിപ്പുണ്ട്. അപ്പോൾ നമ്മൾ മേടിച്ച ഉരുളക്കിഴങ്ങ് ഇരിക്കുന്നതുകൊണ്ട് വെറുതെ എടുത്തിട്ട് കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ച് എടുക്കാതിരുന്ന. ഇത് നമ്മുടെ ബീട്രൂട്ട്, ഇത് നമ്മുടെ ക്യാരറ്റ്. ക്യാരറ്റിൻ്റെ ഷേപ്പ് കണ്ടിട്ട് എനിക്ക് ചിരി വന്നിട്ട് വയ്യ കേട്ടോ. ഇതെന്താ, ചിലപ്പോൾ നമ്മൾ കറക്റ്റായിട്ടൊന്നും നടാത്തോണ്ടായിരിക്കും വളഞ്ഞ് പുളഞ്ഞൊക്കെയാണ് ഇരിക്കുന്നത്.
അതല്ല, അതാ മിൽക്കിന്റെ ഇതിനകത്തല്ലേ, ബോട്ടിലല്ലേ, സ്പേസ് ഇല്ല അതിന്.
ഇത് പച്ച തക്കാളി. തക്കാളി ഇനി നമ്മൾ നിർത്തിയിട്ടുണ്ടെങ്കിൽ പഴുക്കാനുള്ള സമയമില്ല, അത് കുറേം കൂടെ വലുതാവുന്ന തക്കാളിയാണ്. അപ്പം ഈ ത ഇങ്ങനെ തന്നെ ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. ഇത് മത്തേല. നിങ്ങളിതിൽ എത്ര പേര് മത്തേല തോരൻ വെച്ചിട്ടുണ്ട്? നല്ല ടേസ്റ്റ് കേട്ടോ, ചീരയെക്കാട്ടിലും ടേസ്റ്റാണ് തോരൻ വെച്ചാൽ. എനിക്ക് അതിശയമായിട്ടുള്ളത് നമ്മുടെ ചെറുള്ളി തന്നെയാണ്, ചുവന്നുള്ളി.
ചുവന്നുള്ളി.
അതായത് ഞാൻ നട്ടതെന്ന് പറഞ്ഞാൽ ഇത് ഇതിന് ഇത്രയും പോലും വലിപ്പമില്ലാത്ത ചെറിയ ഓരോന്നിങ്ങനെ വെറുതെ കുഴിച്ചു വെച്ചതാണ്.
അപ്പോൾ ഇത് നല്ല പോലെ ഇതുണ്ടോ, ഇത്ര ഉണ്ടായി. അതുപോലെ നമുക്ക് നമ്മൾ തണ്ട് ഓൾറെഡി എടുത്തതാ. ഇത് ഒരു പ്രാവശ്യം കൂടെ നമുക്ക് വേണേൽ ചെറുതായിട്ട് വല്ല ഫ്രൈഡ് റൈസ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഇടാനുള്ളതുണ്ട്. ഇത് കാണുമ്പോൾ ശരിക്കും സന്തോഷം പേരൻസിനാണ് കേട്ടോ. പപ്പായും മമ്മിയും പിന്നെ എൻ്റെ മമ്മിക്കും വലിയ സന്തോഷം. അവരുള്ളപ്പോൾ ഇതൊക്കെ നട്ടത്. ഇത് എടുത്തപ്പോൾ അവരില്ല, എന്നാലും കുഴപ്പമില്ല, വീഡിയോക്കകത്ത് അവർക്ക് കാണാമല്ലോ. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇന്ന് കിട്ടിയ വിളവ്. കൊച്ച് ഇതിനകത്തുനിന്ന് നമുക്ക് ഇത്തിരിയേ കിട്ടിയുള്ളെങ്കിലും വലിയ സന്തോഷമാണ് കേട്ടോ ഇത്രയും കിട്ടുമ്പോൾ. ഈ മുളകൊക്കെ ഒന്നുകൂടെ വലുതാവുന്നതാണേ. ഞാനിപ്പോൾ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി കുറച്ചിങ്ങോട്ട് പറിച്ചിട്ടെന്നേ ഉള്ളൂ. നമ്മുടെ നമ്മുടെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ മുളക് വേണമെങ്കിൽ നമുക്ക് ചീനിത്തൈ വേണമെങ്കിൽ നമുക്ക് ഉള്ളിലെടുത്ത് വെക്കാം. ആയിട്ട് നോക്കാം, നിൽക്കുമോ നോക്കാം. അങ്ങനെ അപ്പോൾ ഇത്രയാണ് നമുക്കിന്ന് കിട്ടിയത്. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം.